നമസ്കാരം, ക്ലോസ് എൻകൗണ്ടറിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നണി ഗായിക റിമി ടോമിയാണ് ക്ലോസ് എൻകൗണ്ടറിൽ ഈ ആഴ്ച. വളരെ നന്ദി റിമി.
നമസ്കാരം.
തിങ്കൾ മുതൽ വെള്ളി വരെ പിന്നണി ഗായികയായിരുന്ന അവതാരകയായിരുന്ന റിമി ടോമിയെ നായികയാക്കി മാറ്റിയിരിക്കുന്നു. എങ്ങനെയാണ് നായികയായ റിമി ടോമിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കാണുന്നത്?
ഇപ്പോൾ പടം ഇറങ്ങിയിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ. എന്നാലും ഞാനപ്പോൾ എല്ലാവരുടെയും കോൾ എടുക്കുകയും എന്താ അവരുടെ മറുപടി ഇങ്ങനെ നമ്മളിങ്ങനെ കാത്തിരിക്കില്ല. കാരണം ഇതൊരു പ്രത്യേക രസമുള്ളൊരു രസമെന്നല്ല, ജീവിതത്തിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അഞ്ചു സുന്ദരി സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ അങ്ങനത്തെ ഒരു പടമായിരുന്നു. പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ അങ്ങനത്തെ ഒരു സംഭവമല്ല. പിന്നെ ഞാനൊരു ചെറിയ റോളിലല്ലേ വന്നേക്കുന്നത്. അങ്ങനെ ഇത് അത്രയും വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് നേരം ചിരിക്കാൻ ഉള്ളൊരു കൊച്ചു സബ്ജക്റ്റ് ഒരു.
സ്വാഭാവികമായും പിന്നണി ഗായിക എന്നുള്ള നിലയിലാണെങ്കിലും സ്റ്റേജ് ഷോ ചെയ്യുമ്പോഴാണെങ്കിലും റിമി ടോമിക്ക് അങ്ങനെ പരിഭ്രമങ്ങളൊന്നുമില്ല.
പക്ഷേ ഇതെനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരുടെയും കമൻറ്റ് ശ്രദ്ധിച്ചത്. പക്ഷേ എല്ലാവരും ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആദ്യമായിട്ട് ചെയ്യുന്നൊരു ഫീല് തോന്നിയില്ല. എന്നാൽ ബോബൻ സാമുവൽ ഡയറക്ടർ, ജയസൂര്യ, പിഷാരടി, പിന്നെ എം നസീർ, ഇവരൊക്കെ അത്യാവശ്യം ഈ ഫീൽഡിലുള്ള ആൾക്കാർ, ആക്ടേഴ്സും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് പറയുമല്ലോ. അപ്പോൾ കുറേ നാൾ ചെയ്ത ഒരാൾ ചെയ്ത പോലെ തോന്നിയപ്പോൾ എനിക്ക് ഇതിക്കുള്ളൊരു സന്തോഷം കിട്ടാനില്ല. കാരണം ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തുള്ളൂ. അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് പോലെയല്ലല്ലോ, നമ്മൾ റിയൽ ലൈഫിൽ പെർഫോം ചെയ്യുന്ന പോലെയല്ലോ. സിനിമയിൽ എങ്ങനെയാണിത് ചിത്രീകരിക്കപ്പെടുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകും.
അതെ, നമ്മുടെ മുഖത്തെ ഇതെന്താ വരുന്നത്, അത് അതിൻ്റെ അകത്ത് എങ്ങനെയായിരിക്കും വരിക, കാരണം വേറൊരാളുടെ ഡയലോഗ് പറയുക, അതൊക്കെയാണ്. ഏത് കാര്യം സ്റ്റാർട്ടിങ് എല്ലാവർക്കും അങ്ങനെ. എനിക്ക് സ്റ്റേജിലും എനിക്ക് ഫസ്റ്റ് സമയത്തൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു, അവതരിപ്പിക്കുമ്പോഴും ടെൻഷൻ ഉണ്ടായിരുന്നു. പാട്ട് പാടുമ്പോൾ എന്തോ കൊച്ചിലേ തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഒരു 3.5 വയസ്സ് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ അതിൻ്റെ ടെൻഷൻ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ റിമിയുടെ ഒരു പ്രത്യേകത എന്ന്, റിമി അത് സ്റ്റേജിനെ ആകെ ഇലക്ട്രിഫൈ ചെയ്യും, സദസ്സിലേക്കും അത് പ്രവഹിപ്പിക്കും.
ഒരു 10th വരെ അങ്ങനെ സ്റ്റേജ് ഷോസും അല്ലെങ്കിൽ ഗാനമേളയൊന്നും ഇല്ല. നമ്മുടെ സ്കൂളിലെ പെർഫോമൻസ് അല്ലെങ്കിൽ പാലായിൽ അവിടെ ഇവിടെ നടക്കുന്ന KCYM അങ്ങനെ KCSL അങ്ങനെയുള്ള സ്കൂളിലെ എല്ലാ ഫങ്ഷൻസും പാലായിൽ അവിടെ ഇവിടെ നടക്കുന്ന പരിപാടികൾ, മത്സരങ്ങളൊക്കെ എല്ലാം കൊച്ചിലെ തൊട്ട് മത്സരിക്കുമായിരുന്നു, ഒക്കെ പോവായിരുന്നു, പാടുമായിരുന്നു. കച്ചവട മനസ്ഥിതി അന്നില്ലായിരുന്നല്ലോ. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതൊരു കച്ചവടമായത്.
കച്ചവടമായത് ഇപ്പം നല്ല കച്ചവടമാണ്, കുഴപ്പമില്ലാത്ത കച്ചവടമാണ്.
അതെ അതെ, നന്നായിട്ട് വിറ്റഴിഞ്ഞു പോകുന്നുണ്ട്.
ഷാരൂഖ് ഖാൻ എടുത്തു പൊക്കിയപ്പോഴാണ് റിമി ടോമിയെ കുറിച്ചൊരു വ്യാപകമായ ചർച്ച തന്നെ നടന്നത്.
ഞാനത് അന്ന് കഴിഞ്ഞ് മറന്നു. പക്ഷെ ഒരിക്കലും മറക്കാനാവാത്തൊരു കാര്യമാണ്, സന്തോഷമുള്ള കാര്യം. പക്ഷെ എന്നെക്കാളും കൂടുതൽ ചർച്ച ചെയ്യുന്ന ബാക്കിയുള്ളവരാ.
റിമിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സീരിയലിനെ ആസ്പദമാക്കിയുള്ളൊരു കഥയാണല്ലോ.
ആ ആ
അപ്പോൾ ആ കഥ, അതിൽ ഞാൻ ഇണങ്ങും എന്ന് തോന്നൽ മാത്രമല്ല, റിമിയുടെ ലൈഫിൻ്റെ ഒരു കുറച്ച് ഭാഗം, അതായത് അവിടെ നാട്ടിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യുന്നൊരു കഥാപാത്രം എന്നുള്ള നിലയിൽ അതിനെ അവതരിപ്പിച്ച് കിട്ടുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ജീവൻ നൽകാൻ കഴിയും എന്നുള്ളതാണ്.
ആ ആ അതെ, അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കാം എന്നെ തന്നെ ഇതിൽ സെലക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് അഭിനയിച്ച് തുടങ്ങിയപ്പോൾ അറിഞ്ഞു, അയ്യോ ഇത് പ്രത്യേകിച്ച് അങ്ങനെ അഭിനയിക്കേണ്ട സംഭവമല്ല. ഏകദേശം എൻ്റെ ഒരു ക്യാരക്ടറുള്ള ഒരു വീട്ടമ്മ ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയത്തില്ല എന്നെ പോലെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ അവരെ എന്തുകൊണ്ട് എഴുതി, എന്നെ മനസ്സിൽ വെച്ചിട്ട് എഴുതിയതുമല്ല.
എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു നടിയെ തിരയുകയായിരുന്നു.
അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ ഈ സിനിമ കാണുമ്പോൾ എനിക്ക്.
അതിനെ അതൊരു കോംപ്ലിമെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, അത് ഈ സിനിമ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന്.
അതെ
പക്ഷെ കണ്ടെന്ന ഒരാളെന്ന നിലയ്ക്ക് സാറിന് അങ്ങനെ തോന്നി.
അതെ അതെ.
എഴുതി കഴിഞ്ഞ് അവർ കുറേ പേരുടെ പേര് ആലോചിക്കുന്ന കൂട്ടത്തിൽ ആരോ ജെറമെണ്ണാന്ന് തോന്നുന്നു പറഞ്ഞു, ഇത് നമ്മുടെ റിമിയെ പോലെയൊക്കെ ഉള്ളൊരു സ്വഭാവമുള്ളൊരു കഥാപാത്രമാണ് ഈ പുഷ്പവല്ലി. അപ്പോൾ ആൻഡോ ചേട്ടൻ ചോദിച്ചു, പിന്നെ റിമി ആയിക്കൂടെ എന്ന് ചോദിച്ചിട്ടാണ് അവരെന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞത്. ഞാൻ പക്ഷേ ഈ സ്ക്രിപ്റ്റ് കേട്ടിട്ട് അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സ്ക്രിപ്റ്റ് ഒന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചേനില്ല, എനിക്ക് മനസ്സിലാവുന്നൊന്നും ഇല്ലായിരുന്നു 2 മണിക്കൂർ നേരം. പക്ഷെ ഞാൻ ഇത്ര ഓർത്തുള്ളൂ, ഒരു സിനിമ ചെയ്ത് നോക്കാം, രസമല്ലേ,
അങ്ങനെ ഒരു മോഹം റിമിക്ക് ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും
എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ സിനിമ കാണുന്നത് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്.
സിനിമ കാണുന്നത്?
പിന്നെ ഈ ലുലുവും കൂടെ അടുത്ത് വന്നുകൊണ്ട് അതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. 5 മിനിറ്റ് കേട്ടാൽ ഞാൻ ലുലുവിലുണ്ടാവും. അങ്ങനെ എല്ലാ സിനിമയും പോയി കാണും. അത്രയ്ക്ക് എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം.
സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഘട്ടത്തിൽ ഒരു സിനിമയിൽ വേണമെങ്കിലൊന്ന് ഒരു കൈ നോക്കാം.
അല്ല, കാണുക അഭിനയിക്കുക രണ്ടും രണ്ടാ. ഞാനതൊരു വ്യൂവർ എന്ന രീതിയിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഞാൻ കയറി അതിൻ്റെ അകത്ത് അഭിനയിക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്തോ എനിക്ക് വെറുതെ വണ്ടിയിൽ ഇരിക്കുമ്പോഴും അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ അറിയാണ്ട് എപ്പോഴും അഭിനയിച്ച് നോക്കുക, ചുമ്മാ അങ്ങനെ ആ പാട്ട് പാടുക, അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിൽ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം, പ്രായം എന്നൊക്കെ പറഞ്ഞ സംഭവം ഇപ്പം അങ്ങ് പോകും, കുറച്ചാൾ കഴിഞ്ഞ് ഇനി ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വയസ്സായാലും
അപ്പോൾ ഇനിയിപ്പം സിനിമയിൽ തുടരാൻ ശ്രമിക്കുന്നുണ്ടാവോ?
ഇല്ല. അങ്ങനെ
സിനിമയാണോ പാട്ടാണോ ഏതാണ് ലാഭം?
അയ്യോ ലാഭം എല്ലാവരുടെയും വിചാരം സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഭയങ്കര കാശുണ്ടാക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ച് പക്ഷെ ഇനി വേണം ടാക്സുകാർ അതനുസരിച്ച് വരാൻ. അത് എല്ലാവർക്കും ഇല്ല ഇല്ല, എല്ലാം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ടാക്സ് വെട്ടിച്ചുകൊണ്ടിരിക്കുകയാണോ? അപ്പോൾ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല.
അപ്പോൾ ലാഭം പാട്ടാണ്.
എനിക്ക് ലാഭം പാട്ടാ. കാരണം ഞാൻ അന്വേഷിച്ചു സിനിമയിൽ ഇനി എത്ര. ആ അടുത്ത ചോദ്യം.
എന്നാലും സിനിമ ഒരു പാഷനായി തുടരുന്നതുകൊണ്ട് തന്നെ
എനിക്കത് ഇപ്പം ഈ ഒരു മാസം തന്നെ, ഈ ഒരു 10-15 ദിവസം തന്നെ നമ്മൾ ഇത്രയും നാളും എപ്പോൾ പോയാലും പാടിയ പാട്ടുകളൊക്കെ തന്നെ പാടുന്നു, ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവതരിപ്പിക്കുന്നു, ചാനലിൻ്റെ മുന്നിൽ ഇരിക്കുന്നു, സ്റ്റേജ് ഷോ ചെയ്യുന്നു, റെക്കോർഡിങ്ങിന് വന്ന് പാട്ട്. പക്ഷെ പാട്ടിനെ ഒരിക്കലും തള്ളിക്കളയില്ല. അതാണ് എൻ്റെ ജീവിതവും അവസാനം വരെ ആ പാട്ട് തന്നെയാണ് എനിക്കിഷ്ടവും.
ഏതാണ് ഏറ്റവും കൂടുതൽ എനർജി തരുന്നത്? ഇപ്പോൾ ഒരു സിനിമയിലൊരു പിന്നണി ഗായിക എന്നുള്ള നിലയിൽ റിമിയെ ഒരു പാട്ട് പാടാൻ വിളിക്കുന്നു. ആ പാട്ട് റിലീസ് ചെയ്യുമ്പോൾ ആളുകൾ ഇപ്പോൾ പാട്ട് ഇഷ്ടപ്പെടുന്നവർ മുഴുവൻ അത് കേൾക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
വിളിക്കും, സന്തോഷം പറയും. പക്ഷെ ഇതുപോലൊരു ഇത് ജീവിതത്തിലൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി.
അത് പുതിയതായതുകൊണ്ടാണോ?
ആ പുതിയതായത് കൊണ്ടാണ്. പാട്ട് ഇറങ്ങുന്നു, കേട്ടോര് കേട്ടോര് വിളിക്കുന്നു. പക്ഷെ ഇതെന്തോ ഒരു പ്രത്യേകത.
പാട്ടിനെ കാളും ഒരു പക്ഷേ ഇതിന് ഇതുണ്ടോ സിനിമയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരുപക്ഷെ ഈ പാട്ടൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാത്ത ആളുകൾ കൂടി ശ്രദ്ധിക്കുന്നൊരു മേഖലയാണ്.
വൈഡ് പോപ്പുലാരിറ്റി ഉണ്ട്. ആ ശ്രദ്ധിക്കുന്നു. അതെ
സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ള ആളുകളും സിനിമ ഒന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാണും എന്നുള്ളതാണ്.
അതെ
അപ്പോൾ സിനിമയ്ക്ക് വേറൊരു പോപ്പുലാരിറ്റി ഉണ്ട്. അപ്പോൾ ഒരു ടോട്ടൽ പോപ്പുലേഷൻ്റെ ഒരു പിന്തുണ കിട്ടുകയാണ് ആ സിനിമയ്ക്ക്.
അതെ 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 അതെ. പിന്നെ നമ്മൾ ആ ഒരു കുറച്ച് ദിവസങ്ങളും വേറെ ഒരു നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അല്ലെങ്കിൽ വിളിക്കുന്ന കാര്യം ഒന്ന് ചെയ്ത് നോക്കുന്നു. അത് വേറൊരു കുറച്ച് മനസ്സിൽ നിന്ന് ഒരു ഇത് കിട്ടി, ഇതൊരു രസകരമായ. കാരണം ഓരോ സീനും ഓരോ ആർട്ടിസ്റ്റുകളുടെ കൂടെ വേറെ ഓരോരോ ഡയലോഗുകൾ, അത് നന്നാക്കുമ്പോൾ അവർ കൈയടിക്കുന്നു, ശരിയാക്കാനുള്ള ഒന്നും കൂടെ കറക്റ്റായിട്ട് ശരിയാക്കുമ്പോൾ അത് എന്തോ ഒരു പ്രത്യേക എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അത് ചെയ്യുന്ന സമയത്ത്.
തിങ്കൾ മുതൽ വെള്ളി കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ആളുകൾ റിമിയെ സമീപിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ആ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അത്യാവശ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ആർട്ടിസ്റ്റാണ് റിമി എന്നുള്ളത് റിമി തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ
അപ്പോൾ സ്വാഭാവികമായും പാട്ടിനോടൊപ്പം കൊണ്ടുപോകാൻ കഴിയുന്ന പ്രൊഫഷനായി മാത്രമേ സിനിമ എടുക്കുന്നുള്ളൂ.
എനിക്ക് പറ്റുന്ന സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന റോയ്സൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കഥാപാത്രങ്ങളും കുറച്ച് അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഫാമിലിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാനുണ്ട്.
ഉണ്ട്.
ഒക്കെ എല്ലാം കൊണ്ടും പറ്റണ ഇടയ്ക്ക് സിനിമയും പാട്ടും അവതരണമൊക്കെ ആയിട്ട് അങ്ങനെ വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല,
കുടുംബത്തിലേക്ക് ഇങ്ങനെ
എല്ലാം അങ്ങനെ അങ്ങ് പോട്ടെ. പക്ഷേ സിനിമ നല്ലത് വല്ലതും വന്നാൽ, നേരത്തെ പറഞ്ഞ പോലെ റോയ്സ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ മാത്രം ഞാൻ ചെയ്യും. ഏറ്റവും കൂടുതൽ
റോയ്സൊക്കെ ആകണം എല്ലാത്തിനും.
അയ്യോ വേണമല്ലോ,
എട്ടിപ്പോയല്ലോ.
കെട്ടിപ്പോയെന്നല്ല, ഭർത്താവല്ലേ.
അതെ. പിന്നണി ഗായിക എന്നുള്ള നിലയിൽ റിമി പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, സ്വന്തമായി എപ്പോഴും മൂളിക്കൊണ്ടിരിക്കുന്ന പാട്ട് ഏതാണ്?
ആ എനിക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് കിട്ടിയൊരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ. കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ പുഞ്ചിരിത്തോട്ടം, നെഞ്ചിലഞ്ചി പറന്നാൽ പഴങ്കുലത്തിന്നൽ, അങ്ങനെ ഒരു പാട്ട് അവതാരം സിനിമയിൽ എനിക്കൊരു ഇഷ്ടപ്പെട്ട പാട്ടാണ്. പിന്നെ എല്ലാം കൂടുതലും ഫാസ്റ്റ് നമ്പേഴ്സ്.
ഏറ്റവും പോപ്പുലറായി തോന്നിയത് റിമിക്ക് തന്നെ തോന്നിയത്
പോപ്പുലർ എനിക്ക് ചിങ്ങമാസം, ആറുമുഖൻ, കരളേ കരളിൻ്റെ കരളേ, മായാമോഹിനി, കന്നിപ്പെണ്ണെ, അങ്ങനെ കുറേ ഫാസ്റ്റ് നമ്പേഴ്സാണ് കൂടുതൽ എൻ്റെ.
ചിങ്ങമാസത്തിന് വേണ്ടി ആവശ്യം സ്വാഭാവികമായിട്ട് വരും.
അതെവിടെയും ചോദിക്കും, അത് എത്ര വർഷം കഴിഞ്ഞാലും ഒരുപക്ഷെ എൻ്റെ ഒരു ഫസ്റ്റ് പാട്ടെന്നുള്ള രീതിയിലായിരിക്കാം, അതെപ്പോഴും എല്ലാവരും ചോദിക്കും. ചിങ്ങമാസം ആറുമുഖനും ആണ് കൂടുതൽ ചോദിക്കുന്നത്.
ചിങ്ങമാസത്തിനോടൊരു പ്രത്യേക സ്നേഹമില്ലേ അങ്ങനെ?
ഉണ്ടോ? അയ്യോ തീർച്ചയായിട്ടും. അങ്ങനെ ഒരു പാട്ടില്ലായിരുന്നെങ്കിൽ അയ്യോ ഒരിക്കലും എനിക്കിങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
അതൊന്ന് പാടിയാലുണ്ടോ?
ചിങ്ങമാസോ വന്നു ചേർന്നാൽ നിന്നെ ഞാൻ എൻ സ്വന്തമാക്കും, നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിള നീ സ്വന്തമാക്കും.
ലാൽ ജോസാണ് പ്രധാനമായും.
തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഈ സിനിമ ഇറങ്ങിയപ്പോഴും അദ്ദേഹത്തെ വിളിച്ചിറങ്ങുന്ന ദിവസമൊക്കെ പറഞ്ഞിരുന്നു, അപ്പോൾ അഭിനയിക്കുന്നതിന് നീ നന്നായി ചെയ്യും, നിനക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെ അടുത്തും നാദിർഷിക്ക, ലാൽ ജോസ്, ദിലീപേട്ടൻ ഇവരൊക്കെയാണ് എൻ്റെ ഒരു ഗോഡ് ഫാദേഴ്സായിട്ട് ഞാൻ കാണുന്നത്. പ്രത്യേകം മീശ മാധവൻ എന്ന് പറഞ്ഞ സിനിമ എല്ലാവരുടെയും ചോദിച്ച് അനുവാദം, എനിക്ക് ഒരു ബ്ലെസ്സിങ്സ് ഒക്കെ കിട്ടി.
എല്ലാവരും പടം കണ്ടിട്ട് എന്ത് പറഞ്ഞു?
ഇപ്പം ഇവർ മൂന്നുപേരും കണ്ടില്ല. ദിലീപേട്ടൻ ഇപ്പോൾ എവിടെയോ ജിത്തു ജോസഫിൻ്റെ പടത്തിൽ, ലാൽ ജോസ് സാറ് കണ്ടിട്ടില്ല, നാദിർഷിക്ക മറ്റേ പുതിയ പടത്തിൻ്റെ ഇതിലാണല്ലോ. അപ്പം കണ്ടേക്കുന്നതിന് ഞാൻ കുറച്ച് പേരുടെ പേര് ആദ്യം പറഞ്ഞില്ലേ, ജയസൂര്യ ഒക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പം പുതിയൊരു ആർട്ടിസ്റ്റ് ചെയ്യുന്ന ഒരു ഫീലില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഒരു സ്ത്രീക്ക് ആൾക്കാരെ ചിരിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് ജയൻ ചേട്ടൻ ഫോൺ വെക്കുന്നത്.
അതെ,
അത്ര വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത്രയുള്ള ഒരു ഫിലിം, ഒരു ഭയങ്കരമായ ട്വിസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ യങ് ജനറേഷന് പറ്റിയ ഒരു സിനിമയല്ല. പക്ഷെ
ഇതിൻ്റെ സെറ്റും അങ്ങനെ ഒരു ഔപചാരികതയുടെ ബഹളമില്ലാത്ത ഒരു സെറ്റായിരിക്കും.
ആ ഒരു നാട്ടും പുറത്ത്
പ്രത്യേകിച്ച് ജയറാമിൻ്റെ കൂടെയൊക്കെ സഹപ്രവർത്തകർ എപ്പോഴും പറയാറുണ്ട്.
എൻ്റെ ഉള്ളിലെ ഒരു അങ്കലാപ്പ് കാരണമായിരുന്നിരിക്കാം എനിക്ക്.
ആ ദിവസങ്ങളിലൊരു ഹോറിഫൈങ് ഡേയ്സ് എന്നുള്ള
പക്ഷെ എന്നാ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനത്തെ ദിവസങ്ങളായിരുന്നു. പക്ഷെ ജയറാമേട്ടൻ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. ഫസ്റ്റ് ഡയലോഗ് പറയുമ്പോൾ ഓക്കെ ആണെങ്കിലും പുള്ളി ഓപ്പോസിറ്റ് നിൽക്കേണ്ടാത്ത സമയത്ത് പോലും പുള്ളിക്ക് വേണേൽ മാറിപ്പോയി അവിടെ ചായ കുടിച്ചിരിക്കാം. പക്ഷെ എന്നാലും ക്യാമറയിൽ അദ്ദേഹം ഇല്ലാത്ത സമയത്ത് എനിക്ക് ഓപ്പോസിറ്റ് നിന്ന് എനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്ത് ഞാൻ പറയേണ്ട ഡയലോഗൊക്കെ പറഞ്ഞു തരികയും ആ എക്സ്പ്രഷൻ ഇട്ട് കാണിക്കുകയൊക്കെ ചെയ്തു. കാരണം ഞാൻ നന്നായാലല്ലേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ സിനിമയല്ലേ നന്നാവുന്നത്.
സിനിമ ആളുകൾക്ക് ഒരു ഘട്ടത്തിൽ വിരോധം പോലും ഈ കഥാപാത്രത്തോട് ഉണ്ടാകണം.
അല്ല, എടുത്ത് ഈ കഥാപാത്രം ഇത് കറക്റ്റ് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ തോന്നണം അല്ലേ?
അതെ
ആ കഥാപാത്രം ചെയ്യുന്ന ഇത് കാണുമ്പോൾ ഒരു ഭർത്താവിനെ ഇട്ടിട്ട് ഇത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്ന ആ പുള്ളി ചെയ്തുകൊണ്ടിരുന്ന ജോലി അവതാളത്തിലാവുന്നു ഒക്കെ ആകുമ്പോൾ ഒരു വിരോധം തോന്നിയില്ലേ, അത് മതി.
അതെ,
എന്നാൽ ലാസ്റ്റ് ഒരു ഇച്ചിരി പാവം തോന്നും.
ഒരു ഭാവം തോന്നും. ഷാറുഖ് ഖാനുമായിട്ടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
അയ്യോ ഇല്ല.
ഇല്ല.
പക്ഷേ 3 പ്രാവശ്യം അതൊരു നിസ്സാര കാര്യമല്ലല്ലോ.
ആ, അല്ല.
ഒരു പ്രാവശ്യം ദുബായിൽ, 2 പ്രാവശ്യം ദുബായിൽ അവാർഡ് നൈറ്റിന് വന്നപ്പോൾ ആദ്യ പ്രാവശ്യം എടുത്തത്, രണ്ടാമത്തെ പ്രാവശ്യം മറ്റു വേറെ പാട്ടൊക്കെ പാടി.
ഷാറുഖ് ഖാന് നടുവേദന അങ്ങനെയാണ് തുടങ്ങിയെന്നാണ് പറയുന്നത്.
പിന്നെ ഒരു ഇന്റർവ്യൂ ചെയ്തു ഞാൻ, ഷാരൂഖ് ഖാൻ, ദീപിക പദുക്കോൺ, ബോംബെയിൽ പോയിട്ടൊരു ഇന്റർവ്യൂ ചെയ്തു ഫുൾ ഹിന്ദിയിൽ.
ആണല്ലേ? ആ, ശരി ശരി ശരി. ആണല്ലേ?
അതൊക്കെ വലിയൊരു ഇതല്ലേ. പ്രത്യേകിച്ച് അന്ന് നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഹിന്ദി അറിയാവുന്നവരും ഇംഗ്ലീഷ് അറിയാവുന്നവരുമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ, ഉണ്ട്.
പക്ഷെ അവരെ ചൂസ് ചെയ്ത് എന്നെ കൊണ്ടുപോയാലും ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്നിട്ട് ദീപിക ഇന്റർവ്യൂ ഒരു എനിക്ക് കാരണം ഭയങ്കര ടെൻഷനാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞാൻ വന്നു പോയല്ലോ. കാരണം ഞാൻ ബോളിവുഡിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ചാനൽസും, ഷാരൂഖ് ഖാൻ്റെ സെക്യൂരിറ്റി, ദീപിക പദുക്കോണിൻ്റെ ആൾക്കാർ, ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ, പിന്നെ അത്ര ആൾക്കാർ എല്ലാവരും ഇതിൻ്റെ ഇടയിൽ ഈ ഹിന്ദി പോലും അത്ര അറിയത്തില്ലാത്ത ഒരാൾ എങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ ഓർത്ത്.
ആരാ സഹായിച്ചത്? ഷാറുഖ് ഖാനാണോ സഹായിച്ചത്?
ഇല്ല, ഞാനൊന്നും പ്രിപ്പയർഡായി പോയില്ല. പക്ഷേ അവർക്ക് ആ ഇൻ്റർവ്യൂ 10 മിനിറ്റാണ് നമുക്ക് തന്നത്. പക്ഷെ അരമണിക്കൂർ, ബാക്കി എല്ലാ ചാനലും 10 മിനിറ്റ് അവർ കൊടുത്തിട്ടുള്ളൂ ഹാപ്പി ന്യൂ ഇയറിൻ്റെ. പക്ഷെ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി ചോദിക്ക്, നമ്മൾ റെഡിയാണ്. അതും വെളുപ്പിന് 3:30 മണിക്ക്.
ഓ,
അപ്പോൾ ദീപിക പറഞ്ഞു ഇത്രയും ഇൻ്റർവ്യൂ ചെയ്താൽ എനിക്കൊരു എനർജറ്റിക് ഒരു ലൈവ്ലി ഇൻ്റർവ്യൂ ആയിട്ട് ഇത് ഫീൽ ചെയ്തു. അവിടെ നിന്ന് എനിക്ക് കോൺഫിഡൻസ് കിട്ടി. കാരണം ഞാൻ പേടിച്ചിരിക്കുക, എൻ്റെ ഈ ഹിന്ദിയും കൊണ്ട് ഇവർക്ക് ഇനി എന്ത് വിചാരിക്കും. അതിനിടെ നമ്മൾ പാട്ട് നമുക്ക് സഹായിച്ചു കേട്ടോ. ഫസ്റ്റ് അവരത്രയും ഒരു ഡള്ളായിട്ട് വന്നിരുന്നു. വെളുപ്പിന് 3:30-ക്കാണ് ഇത് 4 മണി തൊട്ട് തുടങ്ങുന്ന ഇൻ്റർവ്യൂ വൈകുന്നേരം. ഹാപ്പി ന്യൂ ഇയർ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഇത്രയും ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് അവർ ഡള്ളായി പോവും.
സ്വാഭാവികമായിട്ടും
പക്ഷെ അവിടെയും ഒരു പാട്ടിന് നമുക്കൊരു ദൈവം തന്ന അനുഗ്രഹമായിട്ട് തോന്നും. മറ്റേ ഇതാ പാടിയത്, തുജ്മേ റബ് ദിഖ്താ ഹേ യാരാ മേ ക്യാ കരൂം സച്ച് ദേ സർ ചുക്താ ഹേ. അങ്ങനെ പറയുമ്പോൾ നിന്നിൽ ഞാൻ ദൈവത്തെ കാണുന്നു, ഞാൻ തല കുമ്പിടുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെ ആ ഒരു വരി മതിയല്ലോ. പുള്ളിയുടെ അവർ രണ്ടുപേരുടെ മൂഡ് മാറി. പിന്നെ അവർ ഭയങ്കര ഹാപ്പിയായി അവിടെ തൊട്ട്.
പാട്ടിൻ്റെ ഒരു ശക്തി ഭയങ്കരമാണ്.
ഒരു ശക്തി അത്.
എവിടെയും നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ്.
ആ അതാണ്. ഒന്നും മിണ്ടിയില്ലെങ്കിൽ ഏതെങ്കിലും പാട്ട് പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കാൻ പറ്റും.
റിമിയുടെ കാര്യത്തിൽ തന്നെ പാട്ടില്ലെങ്കിൽ റിമിയില്ല.
ഇല്ല സത്യം. ചിലർ ചോദിക്കും അവതാരകയാണോ പാട്ടുകാരിയാണോ എന്ന് ഇഷ്ടം. എനിക്കൊരു സംശയമില്ല എൻ്റെ അകത്ത്. പാട്ട് പാടി വന്നുകൊണ്ടാണ് അവതാരകയായിട്ട് എന്നെ ഇഷ്ടപ്പെട്ടത് അല്ലേ?
അതെ.
ഒരു അവതാരക മാത്രമായിട്ട് ഇരുന്നിരുന്നെങ്കിൽ എനിക്കൊരു ഇത് കിട്ടൂല ഒരിക്കലും.
പക്ഷെ പാലായിൽ നിന്ന് അങ്ങനെ ഒരാൾ ഉയർന്നു വരിക എന്ന് പറയുന്നത് ഇന്നിപ്പോൾ റിമിയേക്കാളും നന്നായി പാടുന്ന എത്രയോ പേരുണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷെ അവരോടൊപ്പം നിൽക്കാൻ കഴിയുന്ന വിധത്തിൽ റിമിയെ ഉയർത്തിയത് എന്താണ്?
അതിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ സംസാര രീതി, പെരുമാറുന്നതും സംസാരിക്കുന്നതിലൊക്കെ ഒരു വലിയൊരു ഘടകം ഉണ്ടാവാം.
അതെ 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 ഇടപെടൽ എന്നൊരു
ഇപ്പോൾ ഞാൻ എങ്ങനെയാണോ, എൻ്റെ സ്വഭാവം എങ്ങനെയാണോ, എൻ്റെ പെരുമാറുന്ന രീതിയാണോ, എൻ്റെ സംസാര രീതി എന്താണോ, അത് ഞാൻ ഒരിക്കലും വന്ന കാലം തൊട്ട് ഇപ്പം വരെ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. അത് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇഷ്ടപ്പെടാത്തവരുടെ അനുസരിച്ച് ഞാൻ എന്നെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഗുണം എന്താണെന്നോ അതെനിക്ക് കിട്ടിയ പോപ്പുലാരിറ്റി എന്താണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എന്തുകൊണ്ട് എന്തിനും മാറാൻ ശ്രമിക്കണം? എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഞാനൊരു നോർമൽ സിംഗർ എല്ലാവരെയും പോലെ ഒരു
പെട്ടെന്ന് അതെ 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 സ്റ്റേജിൽ നിന്ന് സദസ്സിലേക്കൊരു കമൻറ്റ് പറയുമ്പോൾ അതിൻ്റെ വരും വരായികൾ റിമി നോക്കുന്നുണ്ടോ എന്ന് പെട്ടെന്ന് നമുക്ക് പോലും ടെൻഷൻ അടിക്കും.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത് എന്താ പറഞ്ഞെന്ന്.
റിമിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അല്ല, ആരും നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുമില്ല.
ഇല്ല, എനിക്ക് അങ്ങനെ ഞാൻ ആലോചിച്ച് എന്ത് എപ്പോൾ എന്ന് നാളത്തെ സ്റ്റേജിൽ പോയിട്ട് ഈ ഇത്രയും കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ഒരു ആർട്ടിഫിഷ്യലായി പോയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് സ്റ്റേജിൽ കയറുന്ന നിമിഷം വരെ ഞാൻ ഒന്നും ആലോചിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ വരട്ടെ എന്ന് വെച്ച് പറയാറുള്ളൂ, പറയുന്നതാണേലും. പിന്നെ ആരെയും അങ്ങനെ ഒരു വിഷമിപ്പിക്കണമെന്നോ ഹേർട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അത് കേൾക്കുന്നവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ അവരും ആ സെൻസിൽ എടുക്കുന്നത്.
അപ്പോൾ അതാണ് ഏറ്റവും വലിയ ശക്തിയായിട്ട് കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് നമ്മളിൽ നിന്ന് നാച്ചുറലായി വരുന്ന കാര്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ പാസ്. സ്വാഭാവികമായിട്ടും നമ്മളൊരു വളർച്ചയുടെ ഘട്ടത്തിൽ പലതും നല്ല സ്വഭാവങ്ങളാണെങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് നോക്കി അത് വെട്ടിക്കളയാൻ ശ്രമിക്കും.
അതെ,
യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെയാണ്, നമ്മുടെ ക്യാരക്ടറിനെ തന്നെയാണ് വെട്ടിക്കളയാൻ ശ്രമിക്കുന്നത്.
ആ കറക്റ്റ് കറക്റ്റ്, ശരിയാ. നമ്മളെ ദൈവം എങ്ങനെയാണോ സൃഷ്ടിച്ചേക്കുന്നത് അങ്ങനെയാക്കുക.
അത് ചെയ്തില്ല. അങ്ങനെ
അങ്ങനെ ആയാൽ എന്നും നമ്മൾ ഇത്തിരി ഒരു വ്യത്യസ്തരായിട്ട് നിന്നോട്ടെ, അതൊരു സുഖമല്ലേ?
നിന്നോട്ടെ, നമ്മൾ നമ്മൾ തന്നെയാവാം. മറ്റുള്ളവരെ ഓരോരുത്തരും അവരവരുടേതായ ക്യാരക്ടർ സൃഷ്ടിച്ചു കഴിഞ്ഞു. നമുക്കിനി നമ്മുടെ ക്യാരക്ടർ മാത്രമേ സൃഷ്ടിക്കാനുള്ളൂ.
അതെ അതെ.
ആരാണ് റിമിയുടെ ഇൻസ്പിരേഷൻ?
പാട്ട് തന്നെയായിരുന്നു എൻ്റെ കൊച്ചിലോട്ടുള്ള ഡ്രീം. അവതാരക പോലും ആവുമെന്ന് ഞാൻ കൊച്ചിലെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് സ്കൂളിൽ നമ്മൾ ഇത് my ambition is to become a playback singer, അങ്ങനെ നമ്മൾ മൈസെൽഫ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരിത് വരുമല്ലോ, അത് വെറുതെ എഴുതുന്ന ആ പാലായിൽ നിന്നും ആ സമയത്തൊന്നും നമുക്കൊരു പിന്നണി ഗാനരംഗത്തേക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് എഴുതുന്നതല്ല.
അതെ അതെ അതെ.
അപ്പം അതൊരു ആ
എന്തായാലും അങ്ങനെ വന്നല്ലോ. അതിനകത്തൊരു ഹാർഡ് വർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. വെറുതെ ഒരാൾ അങ്ങനെ ആവില്ല.
തീർച്ചയായും തീർച്ചയായും ആ
ആയി കഴിഞ്ഞതിന് ശേഷം കൈപിടിച്ചുയർത്തിയവരാരെങ്കിലും?
ഒത്തിരി പേരുണ്ട്. ഈശമാധവനാണ് എനിക്ക് ആദ്യമേ ഓർക്കുന്നത്. പിന്നെ ചാനലിൽ ഫസ്റ്റ് പ്രോഗ്രാം അവതരിപ്പിച്ചവരും ചാനലുകളും ഒക്കെ തന്നെ.
തിങ്കൾ മുതൽ വെള്ളി വരെ അതിനകത്ത് നല്ല പാട്ടുകളുള്ള പലരും പാടിയിട്ടുണ്ട്.
ആ അഫ്സലൊക്കെ പാടിയിട്ടുണ്ട്, വൈക്കം വിജയലക്ഷ്മി പാടിയിട്ടുണ്ട്.
വൈക്കം വിജയലക്ഷ്മി പാടി.
ആ സ്ക്രിപ്റ്റ് റൈറ്ററിനോട് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ ഇങ്ങനെ ഒരു കഥാപാത്രം. അപ്പോൾ അതൊരു ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നു റിമി അല്ല വേറൊരാളാണെങ്കിൽ അത് ഈ തരത്തിൽ ശ്രദ്ധിക്കപ്പെടില്ല.
ആ
അല്ലെങ്കിൽ അതെ, ഇത്തിരി വട്ട് വേണം.
പിന്നെ കുറച്ചൊരു ഇതൊക്കെ വേണം ആ കഥാപാത്രം ചെയ്യണമെങ്കിൽ വേണം. അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ ഇവിടെ ഇത്തിരി കുറവാ അല്ലേ?
അതെ, ഇപ്പം നമുക്ക് എടുക്കാവുന്ന റിമിയാണ്.
അതെ അതെ.
അപ്പം ഇതിനകത്തുള്ള നമുക്ക് തിങ്കൾ വെള്ളിയിൽ ഒരു നല്ലൊരു പാട്ട് കൂടെ പാടിയാവും.
അന്തിനേരത്തേഴുവട്ടം ക്ലോക്ക് ചേട്ടൻ മണിയടിച്ചാൽ അടുക്കളേന്ന് പെണ്ണുങ്ങള് പായും. സീരിയലിന്റെ നേരത്തെങ്ങാൻ വീട്ടിലൊരു ഗസ്റ്റ് വന്ന ഗോസ്റ്റ് പോലെ പെണ്ണുങ്ങള് കാണും. പ്രാർത്ഥനയും പഠിപ്പുമില്ല, കഞ്ഞി വെക്കാൻ നേരമില്ല. 5-8 കൊല്ലം കഴിഞ്ഞിട്ട് ഭർത്താവ് പേർഷ്യന്ന് വന്നാലും നെവർ മൈൻഡ്. അങ്ങനെയാണ് ശരിക്കും ഇതിന്റെ ലിറിക്സ് വളരെ കറക്റ്റാണ്, ആദർശിക്കാണ് എഴുതിയേക്കുന്നത്. ഈ സീരിയൽ എന്ന് പറയുന്നത് നമുക്കറിയാലോ, ചാനലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം സീരിയലിനെ പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ സീരിയൽ കാണുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ഇപ്പം ആരും എൻ്റെ അടുത്ത് പറഞ്ഞു 10 ലക്ഷം ആൾക്കാരായിരിക്കും സിനിമ കാണുന്നെങ്കിൽ 50 ലക്ഷം ആൾക്കാരൊക്കെ ആയിരിക്കും ഒരു ദിവസം സീരിയൽ കാണുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ചേച്ചിമാർ തീർച്ചയായിട്ടും ഇത് കാണാൻ വരും.
റിമി അങ്ങനെ സീരിയൽ കാണുന്ന ഒരാളാണോ?
അങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് കാണാം. പക്ഷേ സീരിയൽ കാണുന്നത് എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്.
കാണുന്നുണ്ട്.
പക്ഷെ നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്, സീരിയൽ ഉണ്ടായതുകൊണ്ട് ഞാൻ പ്രോഗ്രാം എടുക്കുന്നില്ല എന്നുള്ള ചിന്താഗതിയൊന്നുമില്ല. അതാണല്ലോ സീരിയൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ചേച്ചിമാർക്കൊക്കെ ഒന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6:30 വരെ അവരാ പണി എടുക്കുന്ന തന്നെ ഇതൊന്ന് ഓണാക്കാനാണ്. അവരുടെ വലിയൊരു സന്തോഷമാണ് അത്. അപ്പം അങ്ങനെ ഒരു സിനിമയാണല്ലോ സീരിയലാണല്ലോ ഇതിൻ്റെ മെയിൻ ഒരു പ്രമേയം.
അതെ അതെ
അത് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഭർത്താവിനെ മൈൻഡ് ചെയ്യാത്ത ആൾക്കാരും വീട്ടിൽ പിള്ളേരെ ശ്രദ്ധിക്കാത്ത ആൾക്കാരെന്നൊക്കെ പറയുന്നത് ശരിയാ, അങ്ങനെ ഉണ്ട് ആൾക്കാർക്ക് ഭയങ്കര ക്രേസ് അല്ലേ അവർക്കത്.
അതെ.
അപ്പൊ അവരെ പ്രതിനിധീകരിക്കുന്ന ഒരു കഥാപാത്രം. അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നു. അതായത് ആ സീരിയൽ കാണുമ്പോഴുള്ള ഒരു മുഖഭാവം കൂടി അവതരിപ്പിക്കേണ്ടി വന്നിരുന്നു റിമിക്ക്.
അതെ, പക്ഷെ ടി വിയിലൊന്നുമില്ല, നേരെ ഇവിടെ നോക്കുമ്പോൾ ഒന്നുമില്ല. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഇത്. നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ജയറാം ഉണ്ട്, അല്ലെങ്കിൽ ജനാർദ്ദൻ ചേട്ടനുണ്ട്, ലളിത ചേച്ചി ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഇവിടെ ശൂന്യതയിലോട്ട് നോക്കി പറയാന്ന് പറയുന്നത് അത് ഇത് നിസ്സാര കാര്യമല്ല.
അതെ, എല്ലാ ഭാവുകങ്ങളും. Thank you.
Thank you.